അതൊരു രാഷ്ട്രീയമല്ല. ആ കാര്യത്തിൽ ഇത് ജനങ്ങളെ എവിടുന്നാണ് ഈ പൈസ വരുന്നത്? ഇത് NHM ഉദ്യോഗസ്ഥർ എവിടുന്നാണ് ഈ പൈസ വരുന്നത്, അത് എവിടുന്നൊക്കെ എങ്ങനെയൊക്കെയാണ് ഉപകാരപ്പെടുന്നത്, ഇത് ആരൊക്കെയാണ് പൈസ മുടക്കുന്നതെന്നൊക്കെ ജനങ്ങൾ അറിഞ്ഞിരിക്കണം. അതിനെ പ്രധാനമന്ത്രിയെ നമ്മളിവിടെ വിളിക്കുന്നൊന്നുമില്ല. പ്രധാനമന്ത്രിയുടെ ആളുകളെ നമ്മളിവിടെ ക്ഷണിക്കുന്നുമില്ല. ഞാനിപ്പോൾ പ്രധാനമന്ത്രിയാണ് എങ്കിൽ പോലും സ്വാഭാവികമായി ഇത്തരം പരിപാടികൾ നടക്കുമ്പോൾ ഈ കെട്ടിടം ഈ തരത്തിൽ പണി പൂർത്തീകരിക്കുന്നതിന്റെ 60% പൈസ കേന്ദ്ര സർക്കാരിന്റെയും 40% പൈസ സംസ്ഥാന സർക്കാരിന്റെയാണ്. അപ്പോ അത് ജനങ്ങളോട് പറയാനുള്ള ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അത് ഈ നോട്ടീസ് അടിക്കുമ്പോഴും ഒക്കെ ഇനി മുതലെങ്കിലും അത്തരം പരിപാടികളിൽ ശ്രദ്ധിക്കണമെന്ന് വിനയപൂർവ്വം അറിയിക്കുന്നു. വളരെ മനോഹരമായി ഇതിനകത്ത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഇതിന് മുൻ പ്രസിഡന്റുമാരായ നമ്മുടെ പ്രിയങ്കരയായ നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള president, block panchayat vice president, അതുപോലെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയായ ജനതാ മെമ്പർ, ഇവരൊക്കെ കഴിഞ്ഞ 3 വർഷക്കാലമായി എനിക്കറിയാം കൃത്യമായി ഈ ആശുപത്രിയുടെ ഓരോ വികസനത്തിനും കൃത്യമായി കൂടെ നിന്ന ബ്ലോക്ക് പഞ്ചായത്തിന്റെ നമ്മുടെ ഓമന ചേച്ചി എല്ലാ വർഷവും മാറുന്നുണ്ട്, മറന്നു പോകുന്നു. അപ്പോൾ ആകെപ്പാടെ മാറാത്തത് വിനയചേട്ടൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓമന ചേച്ചി ഇവിടെ മാറി മാറി വന്നിട്ടുള്ള എല്ലാ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരും കൃത്യമായി ഈ ആശുപത്രിയുടെ വികസന കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് കോവിഡ് സമയത്ത് നമുക്കേറെ ആശ്വാസകരം, ഈ നാടിന് മുഴുവൻ ആശ്വാസകരമായ ഒരാശുപത്രി. ഇപ്പോൾ സ്വാഗതം പ്രസംഗിച്ചപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചു, ഒരു കുഞ്ഞു ഗ്രാമത്തിൽ ഇത്തരത്തിലൊരു ആശുപത്രി. പക്ഷേ ഈ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായൊരു കാഴ്ചപ്പാട്, ഈ സ്ഥാപിച്ചവർക്ക് കൃത്യമായൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. നമ്മുടെ മലയോര മേഖലകളിൽ നിന്നും കൃത്യമായ ആളുകൾക്ക് എത്തിപ്പെടാൻ കഴിയുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ. പക്ഷേ കുറുമണ്ണും നീലൂരുമൊക്കെ ഒരു കാലത്ത് ആശ്രയിച്ചിരുന്നത് ഈ ഹോസ്പിറ്റലാണ്. ഇപ്പോൾ നമുക്കറിയാം, erattupetta മുതൽ ഈ പ്രദേശം മുഴുവൻ കോവിഡ് സമയത്ത് നമ്മുടെ ടെസ്റ്റിംഗ് മുഴുവൻ നടന്നുകൊണ്ടിരുന്ന ഈ ഹോസ്പിറ്റലാണ്. ഈ ഹോസ്പിറ്റൽ വികസനം ഈ നാടിന്റെ ഐശ്വര്യമാണ്. ഇതിനുവേണ്ടി പണിയെടുത്ത മുഴുവൻ ആളുകൾക്കുമെല്ലാം അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ 2 പണം ഇവിടെ അനുവദിച്ചിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് മുടങ്ങിക്കിടക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ അത്തരം കാര്യങ്ങൾ കൂടെ ഇവിടെ ബഹുമാനപ്പെട്ട ജനപ്രതിനിധികൾ കൂടുതൽ ശ്രദ്ധിക്കണം. അതിന്റെ പണി പൂർത്തീകരിക്കുക, ഐസൊലേഷൻ വാർഡും അതുകൂടാതെ ബ്ലോക്കിന്റെ ഒരു ഫണ്ടും കൂടെ ഉണ്ട്. അങ്ങനെ 2 പദ്ധതികളൂടെ പൂർത്തീകരിക്കാനുണ്ട്. ഈ ആത്മാർത്ഥത ആ ഫണ്ടിന്റെ കാര്യത്തിലും ഉണ്ടാകണം എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.